ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ ദിവസം വന്നിരിക്കുകയാണ് ഗൈസ്. എൻ്റെ പൊന്നെ, എന്താ പറയാ, ധൃതിപ്പുറത്ത് നിൽക്കുകയാണ്. എന്നാലും ഇന്നത്തെ ദിവസം എപ്പോഴും ഓർമ്മിക്കാനുള്ള ദിവസമായതുകൊണ്ട് വ്ളോഗ് എടുത്ത് വെക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. കുഞ്ഞപ്പന് സ്കൂൾ തുറക്കാണ് ഗൈസ് ഇന്ന്. ഇപ്പൊ രാവിലെ ഒൻപത് മണിക്ക് നമുക്ക് അവിടെ എത്തണം. ഇപ്പൊ എട്ട് മണിയാവാറായി. ഞാൻ റെഡി ആയിട്ടില്ല, ചേട്ടൻ കുളിച്ചോണ്ടിരിക്കുകയാണ്. ദേ കുഞ്ഞപ്പൻ എണീറ്റ് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആള് രാവിലെ തന്നെ ഇത്തിരി ഇതാണ്, ഇത്രയും നേരത്തെയൊക്കെ വിളിപ്പി വിളിച്ചെണീപ്പിച്ചതിൽ കുറച്ച് ഇതുണ്ട്. അപ്പൊ ഞാൻ രാവിലെ തന്നെ കുളിച്ചിട്ട് നിൽക്കുകയാണ്, ചായ കുടിച്ചിട്ടില്ല കേട്ടോ. കുഞ്ഞപ്പനെ ഞാനും കൂടി ഒരുമിച്ച് കഴിക്കാൻ പോവാണ്. എന്നിട്ട് അവനെ ഡ്രസ്സ് ഇടിയിപ്പിക്കുന്നതും ഞാൻ സാരി ഉടുക്കാന്നാണ് ഗൈസ് വിചാരിക്കുന്നത്. എന്താവും അറിയാൻ മേല, ധൃതി പിടിച്ച് ഉടുത്തു വരുമ്പോ എന്തായിരിക്കും അവസ്ഥ. എന്താണെങ്കിലും സാരി ഉടുക്കാം, കുഞ്ഞപ്പനെ ഡ്രസ്സ് ഇടിയിപ്പിക്കാം, എന്നിട്ട് വേഗം റെഡിയാവാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചേട്ടൻ വീഡിയോ എടുത്ത് തന്നാലേ എനിക്ക് റെഡിയാവുന്നതും കുഞ്ഞപ്പൻ റെഡിയാക്കുന്നതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. എന്താവും അറിയാൻ മേല. ഒട്ടും സമയം കളയുന്നില്ല, വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എണീറ്റ് വന്നപ്പോ തന്നെ കൊച്ചു ടി വി വെച്ചതാമേ കുറച്ചു നേരം കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്ന് ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കൊച്ചു ടി വി വെച്ച് കൊടുത്തിരിക്കായിരുന്നേ. ഹലോ കുഞ്ഞിപ്പാ, അങ്കു സ്കൂളിൽ പോകാൻ പോവാണോ ഇന്ന്? ഹാപ്പിയാണോ? വേഗം കുളിച്ചാലോ? പുട്ട് കഴിച്ചാലോ? രാവിലെ പുട്ടും മുട്ടക്കറിയായിരുന്നു കേട്ടോ. കുഞ്ഞപ്പന്റെ ഫേവറേറ്റ് സാധനമാണ് പുട്ടും മുട്ടക്കറിയും, അതുപോലെ കട്ടൻ ചായയും. പാൽ ചായയിലെക്കാളും ആൾക്ക് ഇഷ്ടം കട്ടൻ ചായയാണേ. അങ്ങനെ ഞാൻ കൊണ്ടുപോയി പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഒരു വിധത്തിൽ കഴിപ്പിക്കുകയാണ് കേട്ടോ. ആ പുട്ടും മുട്ടക്കറി ആണെങ്കിൽ തന്നെ രാവിലെ എന്തോ ആ സമയത്ത് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ കഴിപ്പിച്ച് ഞങ്ങൾ റെഡിയായി ഗൈസ്. അപ്പൊ ഞങ്ങൾ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ധൃതി പുറത്ത് നിൽക്കുമായിരുന്നു, റെഡിയാവുന്ന വീഡിയോ ഒന്നും എടുക്കാൻ അച്ഛക്ക് സമയം കിട്ടിയില്ല. ഗൈസ്, എന്റെ സാരി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ കുഞ്ഞപ്പന്റെ സ്കൂളിൽ പോകാൻ വേണ്ടി വാങ്ങിച്ചതാണ്, ഇന്ന് ഉടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് ഈ സാരി. ഈ സാരിക്ക് വെറും നാനൂറ് രൂപയുള്ളൂ കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ തന്നെ സുമീസ് ട്രെൻഡ്സ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, സുമീസ് ട്രെൻഡ്സ്. ഞാൻ ഇതിനു മുമ്പ് കുറെ നാൾ മുമ്പ് അവരുടെ കയ്യിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ടുള്ളതാണ്. അതിന്റെ റിവ്യൂ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അടിപൊളി സാരിയാണ്. എനിക്ക് തോന്നുന്നില്ല ഈ സാരി നാനൂറ് രൂപയ്ക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നണുണ്ടോ? അത്ര അടിപൊളിയാണ് കേട്ടോ. പാർട്ടി വെയർ സാരിയാണ്, നമുക്ക് ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ ഉടുക്കാൻ പറ്റിയ സാരിയാണ്. അയ്യോ, കുഞ്ഞപ്പനെ കുറിച്ച് പറഞ്ഞല്ലേ. അപ്പൊ ദേ കുഞ്ഞപ്പന്റെ ഷർട്ട് ഇതാണ്, ജീൻസ് ഇതാണ്. അപ്പൊ പുതിയ ഷൂവും ഷർട്ടും ജീൻസ് ഒക്കെ ഇട്ടേക്കണേ. കുഞ്ഞെല്ലാവർക്കും ടാറ്റ കൊടുത്തേ ചേട്ടാ. അപ്പൊ കുഞ്ഞപ്പന്റെ ലുക്ക് ഇതാണ്. ഞങ്ങൾ ഞങ്ങൾ രണ്ടും ഒരുങ്ങിയിട്ടുണ്ട്, താമസിച്ചു പോകും. വേഗം പോട്ടെ, ഇനി അവിടെ ചെന്നിട്ട് വിശേഷമൊക്കെ കാണിച്ചു തരാം.
പൈസ വേണ്ട, സ്കൂളിൽ പോകുമ്പോ പൈസ കൊടുക്കാം.
സ്കൂളിൽ പോകുമ്പോ പൈസ കൊടുക്കണമെന്ന് അത് അമ്മ കൊടുത്താണ് ഗൈസ്. അപ്പൊ ഇനി ഒട്ടും താമസിപ്പിക്കേണ്ട. അത് എന്റെ കമ്മല്, ഇത് നമ്മുടെ സാധാരണ സ്വർണ്ണമാല തന്നെ ഇട്ടേക്കണം കേട്ടോ. ഇത് കമ്മല് മാത്രമേ ഉള്ളൂ, പിന്നെ വാച്ച് കെട്ടിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. ഈ സാരി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം അവരുടെ. നിങ്ങളൊന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. ഗൈസ്, കറക്റ്റ് ഇപ്പൊ ഒൻപത് മണിയായി. നമ്മൾ ഒൻപത് മണിക്കാണ് അവിടെ എത്തേണ്ടത്. ഓ, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല ഗൈസ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പൊ സ്കൂളിൽ ഇപ്പൊ കൂട്ടുകാരെല്ലാരും കുഞ്ഞപ്പൻ്റെ എത്തിയിട്ടുണ്ടാകും. എന്തൊക്കെ പരിപാടിയുണ്ട്, എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് അറിയില്ല. ഇന്ന് പ്രവേശനോത്സവം എന്നല്ലേ പറയാ. കുഞ്ഞപ്പോ സന്തോഷാണോ? ഹാപ്പിയാണോ?
സ്കൂൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്കൂൾ ഇപ്പൊ എത്തും. നമ്മുടെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് പോലും ഇല്ല കേട്ടോ, ഒരു അഞ്ചു മിനിറ്റേ ഉള്ളൂ സ്കൂളിലേക്ക്. എല്ലാരും വന്ന് കാണും തുടങ്ങി കാണും എന്നൊക്കെ ടെൻഷൻ അടിച്ചാണ് ചെന്നത്. ചെറിയൊരു മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ മീറ്റിംഗ് ഒന്നും തുടങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു. ഓരോ കുഞ്ഞുങ്ങളും അമ്മമാരും അച്ഛന്മാരൊക്കെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സ്കൂളിന്റെ പേര് അമല പബ്ലിക് സ്കൂൾ എന്നാണ്. എഴുപുന്നയിലാണ് സ്കൂൾ കേട്ടോ. അതായത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലെ എഴുപുന്നയിലാണ് നമ്മുടെ സ്കൂൾ വരുന്നത്. കുഞ്ഞപ്പന്റെ അച്ചാമ്മ ഇവിടെ വർഷങ്ങളായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്തതാണ് എൽ കെ ജിയിൽ തന്നെ. പക്ഷെ കറക്റ്റ് കുഞ്ഞപ്പൻ ചേരുന്ന ആ വർഷം തന്നെ അമ്മ റിട്ടയർ ആയി ഗൈസ്. അച്ചാമ്മ ഇല്ല, അല്ലെങ്കിൽ അമ്മയായിരുന്നു ഇവനെ പഠിപ്പിക്കേണ്ടത്, അമ്മയായിരുന്നു അവിടുത്തെ ടീച്ചർ. അപ്പൊ കണ്ടില്ലേ, കയറി ചെല്ലുമ്പോ ഗേറ്റ് കടക്കുമ്പോ തന്നെ റൈറ്റ് സൈഡിലാണ് ഈ എൽ കെ ജിയുടെ ബിൽഡിംഗ് വരുന്നത്. അപ്പൊ അവന്റെ ടീച്ചറാണ് ഇത്, ബീന ടീച്ചറാണ് കേട്ടോ. ടീച്ചറിന്റെ ഫേസ് ശരിക്കും കിട്ടിയില്ല. ചേട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയി. അപ്പൊ ഞാൻ ഇവൻ വേഗം അകത്തോട്ട് ഓടിക്കേറി. ഇവൻ ഇടക്കിടക്ക് ചെല്ലുന്നോണ്ട് ഇവൻ അറിയാം. അപ്പൊ അതേ കുഞ്ഞപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ട് എയിനോണിനെ അവിടെ വെച്ച് കുഞ്ഞപ്പൻ കണ്ടു കേട്ടോ. ഇവർ അംഗനവാടി നമ്മുടെ ഷോർട്സ് ഇത്രയും നാളായിട്ട് കണ്ടോണ്ടിരിക്കുന്നവർക്ക് അറിയാലോ, കുഞ്ഞപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എയിനോൺ അംഗനവാടിയിലെ. അവനെ കണ്ടപ്പോ അവര് രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. നോക്കിക്കേ, കേറിയിരിക്കടാന്ന് പറഞ്ഞിട്ട് അവനെ കയറ്റി ഇരുത്തിയിട്ട് എയിനോനും കേറി ഇരുന്നു കേട്ടോ. ഞാനും എയിനോന്റെ അമ്മയും മാറി നിൽക്കായിരുന്നു. ഞങ്ങൾക്ക് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടിയും അവിടെ ഇരിക്കാൻ ഒന്നും പറയേണ്ടി വന്നില്ല, അവര് തന്നെ പോയിരുന്നു. ചെന്നപ്പോ തന്നെ ടീച്ചർമാര് ചന്ദനം തൊട്ട് കൊടുത്തു കേട്ടോ. അതുപോലെ സൈഡിലൊരു ബാഡ്ജ് ഒരു ബാഡ്ജും പിൻ ചെയ്ത് കുത്തി കൊടുത്തുമായിരുന്നു. ഈ കണ്ട ഇത്രയും തിരക്കുണ്ട് ഗൈസ്. ഇത്രയും അമ്മമാരും അച്ഛന്മാരും പിന്നെ വീട്ടിലെ കസിൻസും അങ്ങനെ എല്ലാരും കൂടിയാണ് കേട്ടോ വന്നത്. എന്ന് വെച്ചാൽ കുഞ്ഞുമക്കളുടെ ആദ്യത്തെ ദിവസം അല്ലേ, ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ ഒൻപത് മണി എന്ന് പറഞ്ഞാലേ ഉള്ളൂ, ഒരു ഒൻപതര പത്ത് മണിക്കുള്ളിലെങ്കിലും എല്ലാവരും എത്തുള്ളല്ലോ. അപ്പോൾ ഒരു ഒൻപതര പത്ത് മണിയായി കേട്ടോ മീറ്റിംഗ് ഒക്കെ തുടങ്ങിയപ്പോൾ. കാരണം ഇത്രയും രാവിലെ കുഞ്ഞുങ്ങൾ എന്ന് വെച്ചാൽ മൂന്ന് നാല് വയസ്സ് ഉള്ള പിള്ളേരല്ലേ എല്ലാവരും. അവരാദ്യമായിട്ടായിരിക്കും ഇത്ര നേരത്തേക്ക് എണീറ്റ് കുളിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ സ്കൂളിൽ എത്തുന്നത്. ഇനി പിറ്റേ ദിവസം മുതൽ യൂണിഫോമാണ് കേട്ടോ, ഫുൾ യൂണിഫോമും കാര്യങ്ങളൊക്കെയാണ്. ബാഗും എല്ലാ ബുക്കുകളും കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയാണ്. അപ്പൊ എല്ലാ കുട്ടികളും എത്തിക്കഴിഞ്ഞപ്പോ ദേ നമ്മുടെ മീറ്റിംഗ് ഹാളിലേക്ക് പോകാൻ പോവാണ്. കണ്ടില്ലേ, ചെറിയൊരു ബാൻഡ് മേളത്തോടെയാണ് നമ്മൾ മുകളിൽ മീറ്റിംഗ് ഹാളിലേക്ക് പോയത്. വലിയ ക്ലാസ്സിലെ കുട്ടികളുടെ ബാൻഡ് മേളമൊക്കെ ആയിരുന്നു. അപ്പൊ ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും ദേ മഴ പെയ്യുന്നോണ്ട് ആ അവിടെ സൈഡിലൊരു ഷീറ്റ് കണ്ടില്ലേ, അതിന്റെ അടിയിൽ കൂടി വരുവാണ്. കുഞ്ഞപ്പനുണ്ട്, എയിനോണുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇനി കാണാൻ പോകുന്നതൊക്കെ നല്ല അടിപൊളി കാഴ്ചകളാണ് ഗൈസ്. അപ്പൊ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ ക്ലാസ്സിൽ യു കെ ജി തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ കുട്ടികൾക്കും ക്ലാസ് ഉണ്ട്. എല്ലാവരും ക്ലാസ് റൂമിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ വരാൻ നേരത്ത് കുഞ്ഞപ്പനെ എന്നെയും കൂടി കണ്ടിട്ട് അവിടെ ക്ലാസ്സിൽ നിന്ന് പിള്ളേരിങ്ങനെ ടാറ്റ തരുന്നുണ്ട്. ക്ലാസ് ടൈം ആയതുകൊണ്ട് എല്ലാവരെയും കാണാൻ പറ്റൂലല്ലോ എന്നോർത്ത് ഇങ്ങനെ സങ്കടപ്പെട്ട് പോവായിരുന്നു കേട്ടോ ഞാൻ. അല്ലെങ്കിൽ പിള്ളേരൊക്കെ കാണുമ്പോൾ അടിപൊളിയല്ലേ. പക്ഷേ ഗൈസ് അവസാനം സംഭവിച്ചത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ടേ. ഓരോ ക്ലാസ്സിന്റെ ഫ്രണ്ടിൽ കൂടി പോകുമ്പോഴും ഓ എല്ലാവരും കൂടി ടാറ്റ തരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ മുകളിലേക്ക് കയറിപ്പോയി. അവിടെയാണെങ്കിൽ ഫുൾ അലങ്കരിച്ച് കസേരയൊക്കെ ഇട്ട് ബലൂണൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ് ആയിരുന്നേ.
പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വാഗത പ്രസംഗം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നാളെ തൊട്ട് കുഞ്ഞുങ്ങളെ എങ്ങനെ വിടണം, എങ്ങനെയാണ് അവിടുത്തെ അവിടുത്തെ റൂൾസ് റെഗുലേഷൻസ്, നമ്മൾ എന്തൊക്കെ പാരൻസ് ശ്രദ്ധിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ടീച്ചേഴ്സ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു തന്നു. സോ ദേ പള്ളിയിലച്ഛനുണ്ടായിരുന്നു തിരി തെളിയിക്കാൻ വേണ്ടി, സിസ്റ്റർമാരും ഒക്കെ ഉണ്ട്. ഇത് കുഞ്ഞപ്പൻ്റെ എൽ കെ ജിയിലെ ടീച്ചറാണ് കേട്ടോ, ഷിനി മിസ്, ഈ ബ്ലൂ സാരി എടുത്ത് ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പൊ ഡിവിഷനൊന്നും തിരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അന്ന് രാത്രിയാണ് കേട്ടോ ഡിവിഷനൊക്കെ തിരിച്ചത്. ഇപ്പൊ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അറിയാം എനിക്ക് എൽ കെ ജി എയിലേക്കാണ് കുഞ്ഞപ്പനെ ചേർത്തേക്കുന്നത്. ഇത് ഈ ടീച്ചറിനെ കണ്ടില്ലേ ഇപ്പൊ തിരി തെളിയിക്കുന്ന ആ ടീച്ചറാണ് കുഞ്ഞപ്പൻ്റെ മിസ് കേട്ടോ, ക്ലാസ് ടീച്ചർ. അതായത് ബീന എന്നാണ് മിസ്സിന്റെ പേര്, ബീന മിസ്. അത് കഴിഞ്ഞപ്പോൾ അത് അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ ഗൈസ്. ഇതിന്റെ ഈ പാട്ട് എനിക്ക് ഈ കൂട്ടത്തിൽ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ആ മ്യൂസിക് കൊടുക്കാത്തത് കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു, നമ്മൾ കണ്ടിട്ട് എനിക്ക് കൊതി തീർന്നില്ല പിള്ളേരുടെ ഡാൻസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അടുത്തിരുന്ന് ഡാൻസ് കാണുന്നത്, ഇത്ര എൻജോയ് ചെയ്യുന്നത്. കുഞ്ഞപ്പനാണെങ്കിൽ അമ്മ അത് കഴിയുമ്പോൾ എന്നെ കൊണ്ട് കളിപ്പിക്കുമോ എന്നൊക്കെ ചോദിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും താഴോട്ട് ഇറങ്ങി. ചെറിയൊരു പാർക്കിൻ്റെ സെറ്റപ്പ് പോലെയൊക്കെ ഉണ്ട്. അത് കളിക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ ഈ മീറ്റിംഗ് കഴിയാൻ. അങ്ങനെ കുഞ്ഞപ്പനും കൂട്ടുകാരും എല്ലാവരും കൂടി അതിൽ കയറിയിരുന്നു. എല്ലാവരും കൂടി നല്ല കളിയായിരുന്നു. കുറച്ച് നേരം അതിലൊക്കെ കളിച്ചു. അപ്പോൾ L K G A division ഈ താഴെ കാണുന്ന ക്ലാസ്സാണ് കേട്ടോ. അതേ കണ്ടില്ല, ആ ക്ലാസ്സാണ്. എൽ കെ ജി ബി മുകളിലാണ് കേട്ടോ. അപ്പോൾ രണ്ട് ക്ലാസ്സും ഒക്കെ നല്ലോണം കയറി പാരൻസിനോട് കണ്ടോളാനൊക്കെ ടീച്ചേഴ്സ് പറഞ്ഞു. അപ്പോൾ ഇത് മുകളിലെ ക്ലാസ്സാണ്, ഞങ്ങൾ മുകളിലെ ക്ലാസ് കാണാൻ കയറിയതാണ്. രണ്ടും ഒരേപോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ദൈനോടും കുഞ്ഞപ്പനും കൂടി കയറി ഇരിക്കുകയാണ്. കറക്റ്റ് അളവാണ് ആ ബെഞ്ചിൻ്റെയും കസേരയുടെയൊക്കെ. പല കളറിലെ ചുവപ്പ്, മഞ്ഞ, പച്ച ആ കസേരകളൊക്കെയാണ്. അപ്പോൾ കുഞ്ഞപ്പന് ഇഷ്ടമുള്ള കളറിൽ കയറി ഇരിക്കുകയാണ് കസേരയിലെ. രണ്ടുപേർക്കും അവിടെ നിന്ന് താഴത്തോട്ട് വരണമെന്നില്ല. ഞാൻ കുറേ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ രണ്ടുപേരും താഴത്തേക്ക് വന്നത്. അവിടെ ഇരുന്ന് കളിക്കായിരുന്നു. താഴെ വന്നപ്പോൾ കണ്ട കാഴ്ച ദൈവമേ, സന്തോഷം കൊണ്ട് ഇപ്പോഴും എനിക്ക് വയ്യ ഗൈസ്. മുകളിലേക്ക് മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എല്ലാ ക്ലാസ്സിലെയും കുട്ടികൾ നമ്മളെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പനെ കണ്ടിട്ട് എങ്ങനെയെങ്കിലും ക്ലാസ്സിൽ നിന്നൊന്ന് ഇറങ്ങിയാൽ മതി എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു എല്ലാവരും. ക്ലാസ് ടൈം ആയതുകൊണ്ട് അതിന് പറ്റിയില്ല. എന്തോ ബ്രേക്ക് ടൈം കിട്ടിയപ്പോൾ എല്ലാവരും കൂടി ഓടി വന്നാണ് കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ്, എല്ലാവരും അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കുഞ്ഞപ്പൻ്റെ കൂടെ ക്ലാസ്സിലൊക്കെ കയറി ഇരുന്ന് കുഞ്ഞപ്പനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. ബാക്കി നിങ്ങൾ തന്നെ കണ്ടു നോക്കി. കുഞ്ഞപ്പൻ എല്ലാവരും കൂടി പൊതിഞ്ഞു ഗൈസ്.
ഞങ്ങൾ മുകളിലോട്ട് കയറി പോകുന്ന കണ്ടപ്പോൾ തന്നെ ബുക്കിൽ നിന്നുള്ള പേപ്പറൊക്കെ എടുത്ത് എന്തൊക്കെയാ എഴുതി ലെറ്റർ പോലെയൊക്കെ ഒരുപാട് ലെറ്റർ എനിക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ലെറ്റർ ഞാൻ നിന്ന് വായിക്കുകയാണ്. അപ്പോൾ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഒക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ പുറകിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നേ. അത് പിള്ളേർ കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ പുറകോട്ട് നോക്കിക്കേ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാ പാരൻസും പോയിട്ട് നമ്മൾ അവസാനമാണ് കേട്ടോ ഇറങ്ങിയത്. കുഞ്ഞപ്പം വരുന്നില്ലായിരുന്നു സ്കൂളിൽ നിന്ന്. ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത്രയും അടിപൊളിയായിട്ട് നടക്കുമെന്ന്. അപ്പൊ കുഞ്ഞപ്പന്റെ ഡിവിഷൻ ഏതാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ടീച്ചർ ഇന്ന് രാത്രി പറയാന്നാ പറഞ്ഞ. എ ആണോ ബി ആണോ ഡിവിഷൻ എന്ന് അറിയില്ല. അപ്പോ ഇതാണ് കുഞ്ഞപ്പന്റെ സ്കൂളിൽ പോകുന്ന വീഡിയോ. ഒരുപാട് പേര് പറഞ്ഞു ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുന്ന വീഡിയോ എടുക്കണോന്ന്.
ഗൈസ്, നോക്ക് ഗൈസ്.
ബാഡ്ജ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇപ്പൊ സമയം ഉച്ച. എന്റെ ഫോണുണ്ടോ കയ്യില്? ഉച്ച ആവുന്നേ ഉള്ളൂ. ഒരു ചെറിയ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കണ്ടല്ലോ നിങ്ങൾ വീഡിയോ ഒക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാ കുഞ്ഞപ്പ പറയടാ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്
ചെയ്യണം. കുഞ്ഞപ്പന്റെ എനർജിയൊക്കെ പോയിരിക്കുകയാണ്, ദാഹിക്കുന്നെന്ന് പറഞ്ഞിരിക്കുകയാണ്. കുറച്ച് വെള്ളം വാങ്ങിച്ചു കൊടുക്കട്ടെ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ കയ്യിൽ ബലൂൺ ഉണ്ട് ഗൈസ്. അപ്പൊ ചാച്ചാ ബൈ ബൈ, സീ you.